മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പിൻ്റെ നാലാമത്തെ ഞായറാഴ്ചയായ ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായ തിരുസഭാ മാതാവ് നൽകുന്നത് ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ്. ഇന്നത്തെ നാലു വായനകളും ഈ ബോധ്യത്തെ അടിസ്ഥാനമാക്കി ക്രമപ്പെടുത്തിയിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ജോഷുവായുടെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നതും ഈ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യമാണ്. മോശയുടെ മരണത്തിന് ശേഷം ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വാഗ്ദാനത്തിൻ്റെ നാട്ടിലേക്ക് നയിക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ജോഷുവ. ഇന്നത്തെ ഒന്നാമത്തെ വായനയുടെ അഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഞാൻ മോശയോട് കൂടെ എന്ന പോലെ നിന്നോട് കൂടെയും ഉണ്ടായിരിക്കും, ഒരിക്കലും നിന്നെ കൈവെടിയുകയില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വലിയ സംരക്ഷണമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. വീണ്ടും ഇന്നത്തെ രണ്ടാമത്തെ വായനയായ 2 ദിനവൃത്താന്തം 15-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിലും ഈ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തെപ്പറ്റിയാണ് നാം കാണുന്നത്. നാം ഇപ്രകാരം വായിക്കുന്നു: യൂദാ ബെഞ്ചമിൻ നിവാസികളെ കേൾക്കുവിൻ, നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടുന്ന് നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. നിങ്ങൾ അവിടുത്തെ അന്വേഷിച്ചാൽ കണ്ടെത്തും, നിങ്ങൾ അവിടുത്തെ പരിത്യജിച്ചാൽ അവിടുന്ന് നിങ്ങളെയും പരിത്യജിക്കും. എന്താണ് അവിടുന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് അർത്ഥമാക്കുക? ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ, അവിടുത്തെ പ്രമാണമനുസരിച്ച് ജീവിക്കുമ്പോൾ ദൈവം നമ്മോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള വലിയ ബോധ്യമാണ് ഇന്നത്തെ രണ്ടാമത്തെ വായന നമുക്ക് നൽകുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ ദൈവം നമ്മോട് കൂടെ ഉണ്ടാകുമെന്ന് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായം 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നാം ഇപ്രകാരം കാണുന്നുണ്ട്.
ഈശോ മിശിഹ നിങ്ങളിലുണ്ട് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുക. പഴയ നിയമത്തിൽ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് വാഗ്ദാനം ചെയ്ത ദൈവം ഈശോ മിശിഹായിലൂടെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു, അല്ലെങ്കിൽ നമ്മിൽ വസിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഈശോയുടെ മരണത്തോടു കൂടി അവസാനിക്കുന്നതല്ല അവിടുത്തെ സാന്നിധ്യം, പിന്നെയോ ലോകാവസാനം വരെ അവിടുന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തോട് കൂടെയായിരിക്കുവാനായിട്ട്, അവിടുത്തെ വചനം പാലിക്കുവാനായിട്ട്, അവിടുന്ന് നമുക്ക് നൽകിയ പ്രമാണങ്ങൾ പാലിക്കുവാനായിട്ട് ഇന്നത്തെ വായനകൾ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. അങ്ങനെ ആ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. അത് ഇന്നലെയോ ഇന്നോ നാളെയോ അവസാനിക്കുന്നതല്ല, പിന്നെയോ ലോക അവസാനം വരെ നമ്മോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഇന്നത്തെ 4 വായനകളും നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.